ഒരു വഞ്ചകൻ കാരണമാണ് നിലമ്പൂരിൽ തെരെഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നത്: പി വി അൻവറിനെതിരെ മുഖ്യമന്ത്രി. പി വി അൻവറിനെതിരെ വഞ്ചനാരോപണം ആവർത്തിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വഞ്ചകൻ കാരണമാണ് നിലമ്പൂരിൽ തെരെഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നത്. രാഷ്ട്രീയ പോരാട്ടമായി കണ്ടാണ് സ്വരാജിനെ മത്സരത്തിനിറക്കിയതെന്നും മുഖ്യമന്ത്രി നിലമ്പൂരിൽ പറഞ്ഞു. ഏത് സ്ഥാനവും വഹിക്കാൻ യോഗ്യനായിട്ടുള്ള ആളാണ് സ്വരാജ്. ഞങ്ങൾ കാത്തിരിക്കുന്നു. സ്വരാജിനെ നിങ്ങൾ നിയമസഭയിലേക്ക് അയക്കുക. എൽ ഡി എഫിന് പുറത്തുള്ള ആൾക്കാരും സ്വരാജിനെ സ്വാഗതം ചെയ്യുന്നു. സ്വാഭാവികമായും ഇത് വലിയ അങ്കലാപ്പ് എൽ ഡി എഫിനെ എതിർക്കുന്നവരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. യു ഡി എഫിനുണ്ടായ അങ്കലാപ്പ് ചെറുതല്ല. അവരുടെ നടപടികളും നിലപാടും കാണുമ്പോൾ അത് വ്യക്തമാണ്. ക്ഷേമപ്രവർത്തനങ്ങളോട് എന്നും താൽപര്യക്കുറവ് കാണിച്ച പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ വിഭാഗമായ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫ് സ്വീകരിച്ചതിനെ മുഖ്യമന്ത്രി വിമർശിച്ചു. ഇത്തരമൊരു അവിശുദ്ധ കൂട്ടുകെട്ടിനും എൽ ഡി എഫ് ഇല്ലെന്നും അത്തരമൊരു പിന്തുണയും എൽ ഡി എഫിന് വേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്വീകാര്യതയ്ക്ക് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി ചില നടപടികൾ സ്വീകരിച്ചു. എന്നാൽ അതിൽ കുടുങ്ങാൻ അവരെ അറിയാവുന്നവർ നിന്നു കൊടുത്തില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അന്നൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പാണക്കാട് തങ്ങളെ വിളിച്ചെങ്കിലും അദ്ദേഹം പോയില്ല. പിന്നീട് ചാനൽ വന്നപ്പോഴും തങ്ങളെ വിളിച്ചു, അദ്ദേഹം പോയില്ല. എന്തുകൊണ്ട് തങ്ങൾ പോയില്ല എന്ന കാര്യം ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ട് നടക്കുന്ന ഇന്നത്തെ ലീഗ് നേതൃത്വം ആലോചിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എൽ ഡി എഫ് ഒൻപത് വർഷമായി അധികാരത്തിലിരിക്കുന്നത് വലിയ പ്രയാസമുണ്ടാക്കുന്നതായി യു ഡി എഫ് തിരിച്ചറിയുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് ഇപ്പോൾ തൽക്കാലം എല്ലാവരെയും കൂട്ടുകയാണ് വേണ്ടതെന്ന അവസരവാദ നിലപാടാണ് സ്വീകരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ളവരെ കൂട്ടിയാലുണ്ടാകുന്ന അപകടം അത് നമ്മുടെ സമൂഹത്തെ എങ്ങനെ ബാധിക്കുമെന്നൊന്നും അവർ നോക്കുന്നില്ലെന്നും പിണറായി വിജയൻ പറഞ്ഞു. ലീഗ് നേതൃത്വം അറിയാതെയാണ് കോൺഗ്രസ് ഇങ്ങനെ ഒരു നിലപാടെടുത്തതെന്ന് കരുതുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടു കൂട്ടർക്കും നിൽക്കക്കള്ളി ഇല്ലാതായപ്പോഴാണ് ഈ വഴി സ്വീകരിച്ചതെന്നും അദ്ദേഹം പരിഹസിച്ചു.